ആണവ പദ്ധതി നിർത്തില്ലെന്ന് ഇറാൻ. ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് പറഞ്ഞത്. സമാധാനമായ ആവശ്യത്തിന് ആണവ പദ്ധതി ഉണ്ടാക്കുക എന്നുള്ളത്, ആണവ സംവിധാനമായ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുക എന്നുള്ളത് സാധാരണഗതി ലോകത്തെ എല്ലാ രാജ്യങ്ങളും ചെയ്യാറുള്ളതാണ്. ഇറാന്റെ നേരെത്തുന്ന സമയത്ത് വല്ലാത്ത രീതിയിൽ കലുഷിതമായിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന പ്രവർത്തനം അമേരിക്ക നിർത്തുകയാണ് വേണ്ടത്. തങ്ങൾ തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യം എന്ന നിലക്ക് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ആവശ്യമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതും അത് നിർമ്മിക്കുക എന്നുള്ളതും തങ്ങളുടെ ഫെഡറൽ നിയമ സംവിധാനത്തിന്റെ ഭാഗമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഒരു രാജ്യത്തെ അനുവദിക്കുകയില്ല. തീർച്ചയായിട്ടും ആണവ പദ്ധതിയുമായിട്ട് തങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്നാൽ അത് സമാധാനമായ ആവശ്യത്തിനായിരിക്കും എന്നാണ് അദ്ദേഹം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. യുദ്ധത്തിന് ശേഷം, ഇസ്രായേലും ഇറാനും തമ്മിൽ നടന്ന യുദ്ധത്തിന് ശേഷം വീണ്ടും പിന്നീടും അമേരിക്ക ഈ ആണവ സമാധാന ചർച്ച വേണമെന്ന് അഭിപ്രായപ്പെട്ടതിനോടനുബന്ധിച്ചുള്ള പത്രക്കാരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ കാര്യങ്ങൾ പറഞ്ഞത്. തങ്ങൾ സമാധാന ചർച്ചയ്ക്ക് എല്ലാ കാലത്തും തയ്യാറാണ്. ഞങ്ങൾ അതൊരിക്കലും നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു പ്രധാനപ്പെട്ടതൊന്ന്, അമേരിക്കയുമായി നേരിട്ട് ഞങ്ങൾ ചർച്ചയ്ക്കുണ്ടാവില്ല. മധ്യസ്ഥരുണ്ടെങ്കിൽ എല്ലാ സമയത്തും ഞങ്ങളുടെ വാതിൽ തുറക്കപ്പെട്ടതാണ്. എന്തിനാണ് മധ്യസ്ഥരെ നിർത്തുന്നത്, നേരിട്ട് ചർച്ച ചെയ്താൽ പോരെ എന്നുള്ള മീഡിയക്കാരുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അവരുമായുള്ള ചർച്ച എന്ന് പറഞ്ഞാൽ അതൊരു മധ്യസ്ഥരില്ലെങ്കിൽ ഒരിക്കലും അത് ചർച്ച ചെയ്തായിട്ട് പോലും അവർ അംഗീകരിക്കില്ല. ചതി ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് മൂന്നാമതൊരാൾ ഇതിന്റെ കൂടെ ഉണ്ടാവുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണ് രണ്ടു കൂട്ടർക്കും തൃപ്തിയുള്ള രാജ്യം എന്ന നിലക്കും ഇറാൻ നിർദ്ദേശിച്ച രാജ്യം എന്ന നിലക്കും ഒമാനെ ഇതിൽ ഉൾപ്പെടുത്തുന്നു. 5 ഘട്ടം ചർച്ച നടത്തി. ആറാമത്തെ ഘട്ടത്തോടു കൂടി ഏറെക്കുറെ സമാധാന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ 2 ദിവസം മുമ്പ്, അതിന്റെ ആ ചർച്ചയുടെ അവസാന ചർച്ചയുടെ 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിരിക്കുന്ന ചെറിയ രീതിയിലുള്ള ആക്രമണമല്ല നടത്തിയത്. കൃത്യമായ രീതിയിലുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടിയും പിന്തുണയോടുകൂടിയും ഒരുപക്ഷെ അമേരിക്കയുടെ പൈലറ്റുമാർ ഓടിച്ച വിമാനം വഴിയായിരിക്കും അക്രമം നടത്തിയെന്നുള്ള കൃത്യമാണ് കാര്യം. ഇസ്രായേലിന് ഒരു വേദനിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഉദ്ദേശ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിലും അവരെക്കാണ് താല്പര്യം എല്ലാ കാലത്തും അമേരിക്കക്കാരുണ്ടത് ഉണ്ടാവാറുള്ളത്. അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ വഹിച്ചത് അമേരിക്കയും ഫ്രാൻസും സംയുക്തമായി ചേർന്നുകൊണ്ടാണ്. അതെല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക അന്ന് ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ചതിയിലൂടെയാണ് ആ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടത്, അല്ലാതെ യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടതല്ല. സൈനിക വാഹനങ്ങളിലും യുദ്ധവിമാനങ്ങളിലും അതിന്റെ പൈലറ്റുമാരും ബന്ധപ്പെട്ടവരും ഇല്ലാത്ത സമയം പ്രഭാത ഭക്ഷണ സമയമാണ് എന്നതിനാൽ ആ സമയം നോക്കിക്കൊണ്ട് ആക്രമിക്കണം എന്നുള്ള നിർദ്ദേശം അമേരിക്ക ഇസ്രായേൽ പൈലറ്റുമാർക്ക് നൽകി എന്നുള്ളതാണ് പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്ന കാര്യം.
11 മണിക്ക് ആരംഭിക്കും എന്ന് പറഞ്ഞ യുദ്ധം 8 മണിയോടുകൂടി തന്നെ ഇസ്രായേലിന്റെ ആക്രമണം, അതും റഡാറിൽ പെടാത്ത രീതിയിൽ പരമാവധി വിമാനങ്ങൾ താഴ്ന്ന് പറന്നുകൊണ്ട് ആക്രമിക്കണം എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ നിർദ്ദേശം. അതവർ പാലിച്ചു എന്നുള്ളതാണ്. അപ്പോൾ റഡാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരൊക്കെ തയ്യാറാകുന്ന സമയത്തിന് മണിക്കൂറുകൾക്ക് മുമ്പേ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും അറബ് രാജ്യങ്ങൾക്കുണ്ടായി. 6 ദിവസത്തെ യുദ്ധം യഥാർത്ഥത്തിൽ 6 മണിക്കൂർ കൊണ്ട് അവസാനിച്ച രീതിയാണ്. അന്നത്തെ ആ മേഖലയിൽ, മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരുന്നു അന്ന് ഈജിപ്ത്. ഈജിപ്തിന്റെ നാസറിന്റെ നേതൃത്വത്തിലാണ് ആ യുദ്ധം ആരംഭിച്ചത്. ഈജിപ്ത് എന്ന് പറയുന്ന ഒരു രാജ്യം കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. എന്നിട്ടും 6 രാജ്യങ്ങളും കൊണ്ട് സംയുക്തമായ രീതിയിൽ ചേർന്നുള്ള യുദ്ധം മണിക്കൂറുകൾ കൊണ്ട് ഇസ്രായേലിനെ തറ പറ്റിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരിക്കെ എന്തുകൊണ്ട് അറബ് രാജ്യങ്ങൾ തോറ്റു എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരം ഒറ്റുകൊടുത്തു എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ഓരോ തുടർച്ചയാണ് ഇപ്പോൾ ആണവ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇറാൻ ഇപ്പോൾ സൂചിപ്പിച്ച് നൽകുന്നത്. ഒമാന്റെ ചർച്ചയിൽ, ഒമാന്റെ മധ്യസ്ഥതയിൽ വേണമെങ്കിൽ ഇനിയും ചർച്ചയാവാം, ഞങ്ങൾക്കതിന് വിരോധം ഒന്നുമില്ല. പക്ഷേ അതിലെ കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫെഡറൽ സംവിധാന പ്രകാരമുള്ള ഞങ്ങളുടെ നിയമവ്യവസ്ഥകൾ ഇവിടെ നിലനിൽക്കുന്നു, അതിനനുസരിച്ച് വേണം ചർച്ച നടത്താൻ. അങ്ങനെ പരാജയപ്പെടുത്താൻ വേണ്ടിയൊന്നും ഇറാന് സാധിക്കുകയില്ല അമേരിക്കക്ക് എന്നുള്ള കാര്യം അവർക്ക് തന്നെ ബോധ്യമായി. ഞങ്ങളത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ഉള്ളൂ അമേരിക്ക എന്നുള്ളത്. കാരണം യുദ്ധം ചെയ്താൽ പരാജയപ്പെടാത്ത രാജ്യമൊന്നുമല്ല അമേരിക്ക എന്നുള്ളതും യുദ്ധം ചെയ്താൽ പരാജയപ്പെടാത്ത രാജ്യമല്ല ഇസ്രായേൽ എന്നുള്ളതും കഴിഞ്ഞ 12 ദിവസത്തിനിടയിൽ ഞങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ശക്തിയും ബലവും ധൈര്യവും ആയുധവും ഞങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ആണവായുധ സൗകര്യം എല്ലാം എല്ലാ കാലത്തും ഒരുക്കിയത് അമേരിക്കയാണ്. ആണവായുധ സൗകര്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട രാജ്യങ്ങൾക്ക് ആണവായുധം നൽകുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും അവരൊരുക്കിയിട്ടുണ്ട്. ഇസ്രായേലിനാണ് അത് ഉദ്ദേശിച്ചത്. ട്രംപിന്റെ ആദ്യ കാലഘട്ടം, ഈ രണ്ടാമത്തെ കാലഘട്ടം, രണ്ട് കാലഘട്ടത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് മേൽ പതിറ്റാണ്ടുകളായി സാമ്പത്തിക ഉപരോധമുണ്ട്. സാമ്പത്തിക ഉപരോധത്തിനിടയിലും അവർ പ്രതിരോധ രംഗത്തും ആയുധ രംഗത്തും വലിയ രീതിയിലുള്ള മുന്നേറാൻ വേണ്ടി സാധിച്ചു. കാര്യം എന്ന് പറയുന്നത് തങ്ങളുടെ ശത്രു രാജ്യത്തെ കണ്ടുകൊണ്ട് നിർമ്മിക്കുന്ന ആയുധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇറാനിലുള്ളത് എന്ന് ചുരുക്കം. ഈ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത് 2000 കിലോമീറ്ററാണ് ഏകദേശം. 1900 മുതൽ 2000 വരെ. അങ്ങനെ പല മേഖലയിലൂടെ പോകുന്ന സമയത്ത് ഇങ്ങനെ 100 കിലോമീറ്റർ അല്ലെങ്കിൽ 50 കിലോമീറ്ററിന്റെ വ്യത്യാസ കാര്യങ്ങൾ കാണും. എന്നാൽ ഏറെക്കുറെ നോക്കുന്ന സമയത്ത് ഇറാൻ ടു ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ 2000 കിലോമീറ്ററാണ്. ഈ 2000 കിലോമീറ്ററിന് അവരുടെ കൈവശത്തിൽ അതിൽ കൂടുതൽ ദൂരം പരിധിയുള്ള മിസൈലുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നിർമ്മിക്കുന്നത് തന്നെ. ഇതിനിടയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, 500 കിലോമീറ്ററിൽ ദൂരപരിധിയുള്ള മിസൈലുകൾ നിർമ്മിക്കുന്നതിൽ നിന്ന് ഇറാനെ തടയണം എന്നുള്ളതാണ്. ഇറാൻ ആരാ തടയുക? അമേരിക്ക തടയാൻ പറ്റില്ല. അമേരിക്കയാണ് ഒരു പ്രാവശ്യം ആക്രമിച്ചത്, അതിന് അമേരിക്കക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ പക്ഷേ അവർക്കുള്ള പേടി ഇതാണ്, അവിടെ നിന്ന് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ഇറാന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പേടിയുള്ള കാര്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഈ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വീണ്ടും ചർച്ചയാവാം, ചർച്ച ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അമേരിക്ക മധ്യസ്ഥർ മുഖാന്തരമായിരിക്കും, അല്ലെങ്കിൽ യമന്റെ ഒമാന്റെ മധ്യസ്ഥതയിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അതിന് ഇറാൻ പറഞ്ഞ മറുപടി, ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ നയങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നും സമീപനത്തിൽ നിന്നും ഞങ്ങൾക്ക് ഒരു മാറ്റം വരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾക്ക് സാധിക്കുകയില്ല. തങ്ങളുടെ രാജ്യത്തിന്റെ പുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സമാധാനപരമായിരിക്കുന്ന ആയുധങ്ങൾ നിർമ്മിക്കുക, ആണവായുധങ്ങൾ നിർമ്മിക്കുക, സമ്പുഷ്ട യുറേനിയം നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അനിവാര്യമാണ്, എല്ലാവരും ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ വീണ്ടും ഇവിടുത്തെ ഒരു വിഷയത്തിന്റെ റൂട്ട് മാറുന്നത് ഇങ്ങനെയാണ്. അതോടൊപ്പം തന്നെ മധ്യസ്ഥർ മുഖാന്തരം പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് ഔദ്യോഗികപരമായിരിക്കും സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിട്ടില്ല, വരും നമ്മൾ വിചാരിക്കുക. ഇനി ഒരു ആണവായുധ സമാധാന ചർച്ച ഉണ്ടെങ്കിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് തൊട്ടടുത്ത ദിവസം ഇസ്രായേലുമായിട്ടും ഇതേ സംവിധാനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് വീണ്ടും ഇറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇറാനിലിപ്പോൾ യഥാർത്ഥത്തിൽ അഞ്ച് പ്രാവശ്യം വെടിനിർത്തൽ ചർച്ച കഴിഞ്ഞിട്ടുണ്ട് അമേരിക്കയുമായിട്ട്. 3 പ്രാവശ്യം ഒമാനിലും 2 പ്രാവശ്യം ഇറ്റലിയിലെ റോമിൽ വെച്ചു. ആറാമത്തെ പ്രാവശ്യം ഒമാനിൽ വെച്ച് ചർച്ച നടത്തുന്നതോടനുബന്ധിച്ചാണ് യുദ്ധമുണ്ടായതെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ആ സമയത്തെല്ലാം അവസാന ഭാഗങ്ങൾ എന്ന രീതിയിൽ ഇറാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ കൈവശത്തിൽ മാത്രമല്ല ആണവായുധമുള്ളത്, അല്ലെങ്കിൽ ആണവായുധം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയാണ് ഞങ്ങളുടെ രാജ്യത്തിന്റെ സ്ഥിതി. കാരണം ആണവായുധം ഉണ്ടെന്ന് ഇറാൻ പറഞ്ഞിട്ടില്ല, IAEA പറഞ്ഞിട്ടില്ല, ലോകരാജ്യങ്ങളും പറഞ്ഞിട്ടില്ല. അവർ പറയുന്ന കാര്യം ആണവായുധം ഉണ്ടാവാൻ വേണ്ടിയുള്ള സമ്പുഷ്ട യുറേനിയം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. എന്നാൽ ഇസ്രായേൽ 20 മുതൽ അതിന് മേലോട്ട് ആണവായുധം ഉണ്ട് എന്ന് സമ്മതിച്ച രാജ്യമാണ്. അത് ലോകത്തിലെ ആണവായുധ ലിസ്റ്റിൽ ഇസ്രായേലിന്റെ പേരുമുണ്ട്. ഇസ്രായേലിന്റെ പേരുണ്ടാവുകയും അവർ ആണവായുധം ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് അവിടെ നിങ്ങൾ പരീക്ഷണം നടത്തുന്നില്ല? ആ പരിശോധന അനിവാര്യമായിരിക്കുന്ന കാര്യമല്ലേ? 2 പ്രാവശ്യം ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു പരാമർശം ഇസ്രായേൽ തന്നെ നടത്തിയിട്ടുണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി പറഞ്ഞതാണ് ആദ്യത്തെ ഒരു പ്രാവശ്യം ഗസയിൽ ആണവായുധം പ്രയോഗിക്കണം എന്നുള്ളത്. രണ്ടാമത്തെ പ്രാവശ്യം മറ്റൊരു മന്ത്രിയാണ് പറഞ്ഞത് ആണവായുധം പ്രയോഗിക്കാത്ത രീതിയിൽ ഒരിക്കലും പാലസ്തീനുമായിട്ടുള്ള ബന്ധത്തിന് യുദ്ധത്തിന് അവസാനം ഉണ്ടാവില്ല, അനിവാര്യമായിരിക്കുന്ന ഘട്ടത്തിൽ തങ്ങളത് പ്രയോഗിക്കുമെന്ന തരത്തിൽ. ഈ 2 ഘട്ടത്തിലുള്ള പ്രയോഗങ്ങളും UN സഭയുടെ ചർച്ചയോടനുബന്ധിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം തുർക്കിയാണ് തുടങ്ങിയത്. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൈവശത്തിലുള്ള ആണവായുധ പരിശോധന നടത്തണം എന്നുള്ളതാണ്. അതിനൊരിക്കൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ ഇതിനെക്കുറിച്ചൊരു പരാമർശം പറഞ്ഞിട്ടുണ്ട്. ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഉള്ള തരത്തിലാണ് പറഞ്ഞത്. അതിന് മറുപടിയായിട്ട് ഇസ്രായേലിന്റെ അവിടുത്തെ UN സഭയുടെ മെമ്പർ പറഞ്ഞിരിക്കുന്ന കാര്യം അത് വ്യക്തിപരമായ രീതിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതാണ്, അതല്ലാത്ത രീതിയിൽ രാജ്യത്തിന്റെ നിലപാടും അഭിപ്രായമൊന്നുമല്ല. അതിനാണ് തുർക്കി മറുപടി പറഞ്ഞത്, ഒരു രാജ്യത്തിന്റെ നിലപാടും അഭിപ്രായം പറയേണ്ടത് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, അതെങ്ങനെ വ്യക്തിപരമാവും? അത് രാഷ്ട്രപരമാണ്, അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ആയതിനാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞാലും പ്രതിരോധ മന്ത്രി പറഞ്ഞാലും അത് ഒരു ഔദ്യോഗികമായിരിക്കുന്ന നിലപാട് തന്നെയാണ്. ആ നിലപാടിൽ ഊന്നിയിരിക്കുന്ന അന്വേഷണമാണ് നടത്തേണ്ടത് അന്ന് പറഞ്ഞതാണ്.
അപ്പൊ ഈ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിലുള്ള ആണവായുധം പരിശോധിക്കണം എന്ന് ഇറാൻ കർക്കശമായ രീതിയിൽ പറയുകയാണെങ്കിൽ ആറാമത്തെ ചർച്ചയും പരാജയപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ആറാമത്തെ ചർച്ച പരാജയപ്പെട്ടാൽ അമേരിക്ക പോയിട്ട് ഇറാൻ ആക്രമിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആക്രമിച്ചാൽ തിരിച്ചടി ശക്തമായ രീതിയിൽ ഉണ്ടാവുമെന്ന് അവർക്ക് ഏറെക്കുറെ മനസ്സിലായിരിക്കുന്നു. ഇപ്പൊ തന്നെ അറബ് രാജ്യങ്ങളുമായി തെറ്റിയിരിക്കുന്നത് അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? മുമ്പ് ഇറാഖ് പറഞ്ഞ അതേ രീതിയിൽ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് ആക്രമിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും രീതികളും അവസാനിപ്പിക്കണം. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഞങ്ങളുടെ രാജ്യത്തേക്ക് തിരിച്ച് ഞങ്ങളുമായിട്ട് സൗഹൃദമുള്ള രാജ്യം പോലും ആക്രമിക്കുന്നത്. അത് ഇറാനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഖത്തറാണ് ആ വിഷയം ആദ്യം പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർ പറഞ്ഞൊരു കാര്യം, ഖത്തറുമായിട്ട് ഞങ്ങൾ വലിയ സൗഹൃദമാണ്, വലിയ ബന്ധമാണ്, വലിയ സാമ്പത്തിക ഇടപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നിങ്ങളെ ആക്രമിക്കുന്നത് നിങ്ങൾ അവരെ ആക്രമിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഭൂപ്രദേശത്ത് അമേരിക്കയുടെ സൈനിക താവളം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷപരമായിരിക്കുന്ന കാര്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അറബ് രാജ്യങ്ങളിലെ പല രാഷ്ട്ര ഭരണാധികാരികളും അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.